അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വേദിയിലുള്ള ഏറ്റവും ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, എൻ്റെ സംസാരം സാമൂഹ്യ മാധ്യമങ്ങൾ വഴിയും ഈ സദസ്സിൽ നിന്നും എല്ലാം ശ്രദ്ധിക്കുന്ന സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, സത്യാന്വേഷികളെ, ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ വ്യത്യസ്തമായ വിഷയങ്ങളിൽ നിന്നുകൊണ്ടുള്ള വിഷയാവതരണങ്ങളിലേക്കാണ് ഇനി നമ്മൾ പ്രവേശിക്കുന്നത്. നിശ്ചയിക്കപ്പെട്ട സമയത്തിൽ നിന്നുകൊണ്ട് വളരെ ഗൗരവമുള്ള ചില കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ആഗ്രഹിക്കുന്നത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സുപ്രധാനം ഇസ്ലാം അവന് കാണിച്ചു കൊടുക്കുന്ന ഓരോ മേഖലയിലും അവൻ സഞ്ചരിക്കുന്ന ജീവിതപാതയിലെ ഓരോ കാര്യത്തിലും ഏറ്റവും ശരിയിൽ എത്തിപ്പെടുക എന്നതാണ്. അത് വിശ്വാസ മേഖലയാണെങ്കിലും സംസ്കരണ മേഖലയാണെങ്കിലും അത് സാമൂഹിക സമ്പർക്കവുമായി ബന്ധപ്പെട്ട മേഖലകളാണെങ്കിലും അത് സാമ്പത്തിക ജീവിതമാണെങ്കിലും സമഗ്രമായി എല്ലാ മേഖലകളിലും ഒരു വിശ്വാസി ഉൾക്കൊള്ളേണ്ട സമീപനങ്ങളെ വളരെ കൃത്യമായി ഇസ്ലാം അതിൻ്റെ പ്രമാണങ്ങളിലൂടെ പഠിപ്പിക്കുകയും ബോധ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ആധുനിക സങ്കേതങ്ങളോ ശാസ്ത്ര സംബന്ധമായ ഗവേഷണങ്ങളോ ഒന്നും നിലനിൽക്കാത്ത ഡാർക്ക് ഏജിൽ നിന്ന്, ഇരുണ്ട യുഗത്തിൽ നിന്ന് ദൈവി ദൈവിക വചനങ്ങൾ മനുഷ്യ സമൂഹത്തോട് സംസാരിച്ച പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലൂടെ ലോകം പഠിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്ത വേദഗ്രന്ഥം, അതിൻ്റെ വ്യാഖ്യാനമായ പ്രവാചകന്റെ ചര്യ സ്പർശിക്കാത്ത ഒരു മേഖലയും വിശദീകരിക്കാത്ത ഒരു മേഖലയും ഇല്ല എന്ന സത്യം ഉൾക്കൊള്ളുമ്പോൾ തന്നെ പലപ്പോഴും മുസ്ലിം സമൂഹം, വിശേഷിച്ചും മുസ്ലിം സമൂഹത്തിലെ തികച്ചും ഒരു പൊതുസമൂഹം ഈ വേദഗ്രന്ഥങ്ങളെയും അതിൻ്റെ വിശദാംശങ്ങളെയും പഠിക്കുന്നതിൽ നിന്ന് മാറി നിൽക്കുകയും അതിൻ്റെ ആഴമുള്ള പഠനങ്ങളിലേക്കും അന്വേഷണങ്ങളിലേക്കും എത്തിപ്പെടാതിരിക്കുകയും ചെയ്യുന്നു. അവൻ്റെ ഷെൽഫിലിരിക്കുന്ന വിശുദ്ധ ഖുർആനിൽ, അവന് കയ്യെത്താവുന്ന ദൂരത്തുള്ള വിശുദ്ധ ഖുർആനിൻ്റെ വ്യാഖ്യാനങ്ങളിൽ അവൻ്റെ സ്വകാര്യ ജീവിതം മുതൽ അവൻ്റെ സാമൂഹ്യ ജീവിതം വരെയുള്ള മുഴുവൻ മേഖലകളെയും സ്പർശിക്കുന്ന അതിശക്തമായ പരിഹാരങ്ങൾ, തികച്ചും പ്രായോഗികമായ കാര്യങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും അതിലേക്ക് അവൻ എത്താത്തതിൻ്റെ കാരണം എന്താണ്? അതിലേക്ക് അവൻ എത്താത്തതിൻ്റെ നിരവധി കാരണങ്ങളുണ്ട്. അതിലൊരു കാരണമാണ് തഖ്ലീദ്. ബാക്കിയുള്ള കാരണങ്ങളെ ഈ സമയത്ത് അവലോകനം നടത്താൻ ഉദ്ദേശിക്കുന്നില്ല. എന്താണ് തഖ്ലീദ്? തഖ്ലീദ് എന്നതിനെ വളരെ കൃത്യമായി പണ്ഡിതന്മാർ നിർവചിച്ചിട്ടുണ്ട്, വിശദീകരിച്ചിട്ടുണ്ട്. അൽ അമലു ബിഗൈരി ഹുജ്ജ, ഒരു തെളിവില്ലാതെ ഒരു കാര്യം ചെയ്യുക, കൃത്യമായി പ്രമാണങ്ങളിൽ സ്ഥിരപ്പെടുകയോ എന്തുകൊണ്ട് ചെയ്യുന്നു എന്തിന് ചെയ്യുന്നു എന്നത് നിർവചിക്കപ്പെടുകയോ ചെയ്യാത്ത കുറേ കാര്യങ്ങൾ ചെയ്യുക. അങ്ങനെ ചെയ്യാൻ കുറേ ന്യായങ്ങളുണ്ടാകും. ആ ന്യായം എന്താ? ആ ന്യായങ്ങളെ ആറേഴ് കാര്യങ്ങൾ സമയത്തിൻ്റെ ഉള്ളിൽ എത്ര കാര്യങ്ങളാണോ വിശദീകരിക്കാൻ പറ്റുക അത് നമുക്ക് വിശദീകരിക്കാം. അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, വളരെ കൃത്യമായി വിഷയത്തിൻ്റെ മർമ്മത്തിലേക്ക് ഞാൻ വരികയാണെങ്കിൽ, നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഒരുപക്ഷെ അവരുടെ ഔദ്യോഗിക നിലപാടായി സ്വീകരിക്കുന്ന ഇരു സമസ്തകളും സ്വീകരിക്കുന്ന നിലപാട് വിശ്വാസപരമായി അശ്അരി അഖീദയും കർമ്മപരമായി നാലിൽ ഒരു മദ്ഹബും സ്വീകരിക്കാത്തൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾ വഴിവിട്ട സഞ്ചാരം നടത്തുന്നവനാണ്. നാലാലൊരു മദ്ഹബ് സ്വീകരിക്കൽ നിർബന്ധമാണ്. ഇല്ലെങ്കിൽ നാലിൽ ഒരു മദ്ഹബ് സ്വീകരിക്കാത്ത വ്യക്തി വഴി പിഴച്ചവനാണ്, വഴി പിഴപ്പിക്കുന്നവനാണ് എന്ന് പറഞ്ഞാൽ നാല് മദ്ഹബുകളിൽ കാണുന്ന നമസ്കാരത്തിന്റെ ക്രമത്തിലെ ഏതെങ്കിലും ഒരു നമസ്കാരക്രമം സ്വീകരിച്ചോളണം. നോമ്പുമായി ബന്ധപ്പെട്ട മസ്അലകളിൽ ഏതെങ്കിലും ഒരു മസ്അല സ്വീകരിച്ചോളണം. വിശ്വാസപരമായ സമീപനങ്ങളിൽ ഏതെങ്കിലും ഒരു സമീപനം സ്വീകരിച്ചോളണം. ഇമാം അബുൽ ഹസനുൽ അശ്അരി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഒരു പ്രത്യേക കാലഘട്ടത്തിൽ സ്വീകരിച്ച നിലപാടുകൾ ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിൽ നിന്ന് അതിൽ നിന്ന് പിന്മാറുകയും അതിന് വിരുദ്ധമായി വളരെ കൃത്യമായി സമൂഹത്തോട് സംസാരിക്കുകയും ചെയ്ത മേഖലകൾ പൂർണ്ണമായി മൂടിവെക്കുകയും അദ്ദേഹം തന്നെ കൈയൊഴിഞ്ഞ മേഖലകളെ സ്വീകരിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുന്നതാണ് വിശ്വാസപരമായ കാര്യങ്ങളിൽ അശ്അരി അഖീദയോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള അനുബന്ധ അഖീദകളോ സ്വീകരിക്കണം എന്ന് പറയുന്നവർ അത് പറയുക വഴി യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്.
എന്നാൽ നാല് മദ്ഹബിന്റെ ഇമാമുകൾ ഈ വിഷയത്തിൽ പറഞ്ഞ കാഴ്ചപ്പാട് എന്താണ്? നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളിൽ ഏതെങ്കിലും ഒരു ഇമാമ് നിങ്ങൾ എന്നെ തഖ്ലീദ് ചെയ്യണമെന്നോ അതല്ലെങ്കിൽ എന്നെപ്പോലെ ഉള്ള ഇമാമുകളെ ആയിരക്കണക്കിന് ഹദീസുകൾ മനപ്പാഠമാക്കുകയും ലക്ഷക്കണക്കിന് സനദുകൾ ഹൃദയസ്ഥമാക്കുകയും അതിൻ്റെ വിശദാംശങ്ങൾ മനസ്സിലാക്കുകയും ഒക്കെ ചെയ്ത ഈ പണ്ഡിതന്മാരിൽ ഏതെങ്കിലും ഒരു പണ്ഡിതൻ എന്നെയോ എന്നെ പോലെയുള്ള ആരെങ്കിലുമോ തഖ്ലീദ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇമാം അബൂ ഹനീഫത്തുൽ കൂഫി പറഞ്ഞു, ഇദാ സ്വഹൽ ഹദീസു ഫഹുവ മദ്ഹബി, ഹദീസ് സ്വഹീഹായി വന്നാൽ അതാണ് എൻ്റെ മാർഗം. ലാ യഹില്ലു ലിഅഹദിൻ അൻ യഅഖുദ ബിഖൗലിനാ മാ ലം യഅലം മിൻ ഐന അഖദ്നാഹു. ഒരാളും ഞങ്ങളുടെ കിതാബിലെ വാക്കുകൾ നോക്കി ആ കിതാബിൽ നിന്ന് കാര്യങ്ങൾ സ്വീകരിക്കരുത്. ആര്? ഞങ്ങൾ എവിടെ നിന്നാണ് തെളിവുകൾ എടുക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് ബോധ്യമില്ലാത്തവർ ഒരിക്കലും ഞങ്ങളുടെ കിതാബ് നോക്കി ആ കിതാബിൽ അത് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് സ്വീകരിക്കുന്ന അവസ്ഥ ഉണ്ടാകരുത്. ഞങ്ങൾ ഈ കിതാബിൽ ഇത്തരം കാര്യങ്ങൾ പറയുന്നത് എന്തിനടിസ്ഥാനമാക്കിയിട്ടാണ്, എവിടെ നോക്കിയിട്ടാണ് എന്നത് മനസ്സിലാകുന്നവർ മാത്രമേ, മനസ്സിലാക്കുന്നവർ മാത്രമേ അത്തരമൊരു സമീപനത്തിലേക്ക് പോകാവൂ എന്നാണ്. ഇനി ഒരാൾ ഞങ്ങൾ എവിടെ നിന്നാണ് തെളിവുകൾ എടുക്കുന്നത് എന്ന് മനസ്സിലാക്കാതെ ഞങ്ങളെ ഗ്രന്ഥങ്ങൾ എടുക്കുകയും അത് പഠിപ്പിക്കുകയും അതാണ് ഞങ്ങളുടെ മാർഗമെന്ന് പറയുകയും ചെയ്താൽ ഹറാമുൻ അലാ മൻ ലം യഅരിഫ് ദലീലി അൻ യുഫ്തിയ ബികലാമി. ഞങ്ങൾ എവിടെ നിന്ന് തെളിവുകൾ സ്വീകരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയാത്തവർ ഞങ്ങളുടെ ഗ്രന്ഥങ്ങളെ അവലംബിച്ചുകൊണ്ട് ഫത്വ കൊടുക്കുന്നത് അത് തീർച്ചയായും ഹറാമായ പ്രവർത്തനമാണ്, അതൊരിക്കലും ഉണ്ടായിക്കൂടാ എന്ന് അദ്ദേഹം പഠിപ്പിക്കുകയാണ്. മാത്രമല്ല, ഒരു വാചകം കൂടി അദ്ദേഹം പറഞ്ഞു, ഫൈനനാ ബശറുൻ, ഞങ്ങൾ മനുഷ്യരാണ്, നഖൂലുൽ ഖൗമ അൽ യൗം, ഇന്ന് ഞങ്ങൾ ചില കാര്യങ്ങൾ പറയും, വനർജിഉ അൻഹു ഗദൻ, എന്തുകൊണ്ട് ഞങ്ങൾ എവിടെ നിന്നാണ് തെളിവെടുക്കുന്നത് എന്ന് നോക്കാതെ ഞങ്ങളെ ഗ്രന്ഥങ്ങളെ മാത്രം അവലംബിച്ച് നിങ്ങൾ അഭിപ്രായം പറയരുത് എന്ന് എന്തുകൊണ്ടാണ് പറയുന്നത്? ഞങ്ങൾ മനുഷ്യരാണ്, ഇന്നൊരു നിലപാട് പറയും, നാളെ ആ നിലപാടിൽ നിന്ന് ഞങ്ങൾ മടങ്ങുകയും ചെയ്യും. എന്നിട്ട് അദ്ദേഹത്തിന്റെ ക്ലാസ് ശ്രദ്ധിക്കുന്ന ശിഷ്യൻ എല്ലാതും എഴുതി വെക്കുമ്പോ അദ്ദേഹം പറയാ, വൈഹക യാ യഅ്ഖൂബ്, യഅ്ഖൂബേ, അബൂ യൂസുഫ് എന്നറിയപ്പെടുന്ന അദ്ദേഹത്തിന്റെ ശിഷ്യൻ യഅ്ഖൂബിനോട് പറയാണ്, ലാ തക്തുബ് കുല്ലമാ തസ്മഉ മിന്നി, എന്റെ അടുത്തുനിന്ന് കേൾക്കുന്ന എല്ലാം കൂടി നീ എഴുതി കുത്തി വരച്ചു വെക്കാൻ നിൽക്കല്ലേ. ഫൈന്നാ ഖദ് ഫൈന്നി ഖദ് അറ റഅയ അൽയൗം, ഇന്ന് ഞാനൊരു നിലപാട് പറയുന്നു, ആ ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് ഇന്നൊരു നിലപാട് ഞാൻ പറയുന്നു. വാത്രുക്കുഹു ഗദൻ, നാളെ ആ അഭിപ്രായത്തെ ഞാൻ കൈയൊഴിയുകയും ചെയ്യുന്നു. വഅറ റഅയ ഗദൻ, നാളെ ഞാനൊരു അഭിപ്രായത്തിലേക്ക് എത്തുന്നു, കാരണം പുതിയ തെളിവുകൾ എനിക്ക് സ്ഥിരപ്പെട്ടു. വാത്രുക്കുഹു ബഅദൽ ഗദ്, മറ്റന്നാൾ ആ അഭിപ്രായത്തെ ഞാൻ കൈയൊഴിയുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞ ആ വാചകം മാത്രം എടുക്കാതെ ആ വാചകത്തിന് എന്ത് ന്യായമാണ്, എന്ത് തെളിവാണ് എനിക്ക് സമർത്ഥിക്കാനുള്ളത് എന്ന് നോക്കി മാത്രമേ നീ സമീപനം സ്വീകരിക്കാവൂ. മാത്രമല്ല അദ്ദേഹം തുടരുകയാണ്, ഇത് ഖുൽതു ഖൗലൻ യുഖാലിഫു കിതാബല്ലാഹി തആല, പ്രവാചക തിരുമേനിയുടെ വചനത്തിനോ അള്ളാഹുവിന്റെ കലാമിനോ വിരുദ്ധമായി ഞാൻ വല്ലതും പറഞ്ഞാൽ ഫത്റുഖൂ ഖൗലി, അബൂ ഹനീഫക്ക് അങ്ങനെ അഭിപ്രായമുണ്ട് എന്ന് പറഞ്ഞ് നിങ്ങളെ മുന്നോട്ട് പോകരുത്. നിങ്ങൾ പൂർണ്ണമായും അത് ത്യജിക്കുന്ന, അതൊഴിവാക്കുന്ന ഒരു സമീപനം വേണം. ഈ ശബ്ദപരിധിയിൽ എന്നെ കേൾക്കുന്ന, സാമൂഹ്യ മാധ്യമങ്ങളിൽ എൻ്റെ സംസാരം ശ്രദ്ധിക്കുന്ന, നാളെ യൂട്യൂബിലെ ഏതെങ്കിലും ഒരു ചാനലിൽ നിന്ന് എന്നെ കേൾക്കുന്നവരോട് ഞാൻ പറയുന്നു, ഞാൻ ഷാഫി മദ്ഹബുകാരനാണ്, ഞാൻ അബൂ ഹനീഫിന്റെ മദ്ഹബുകാരനാണ് എന്ന് പറയുന്ന ഒരാൾക്കും ഇമാം ഷാഫി റഹിമഹുല്ല തിരിച്ചു വന്നാൽ, ഇമാം അബൂ ഹനീഫ തിരിച്ചു വന്നാൽ അദ്ദേഹത്തിന്റെ ആദ്യത്തെ പ്രസംഗം ഇങ്ങനെ ഒരു മദ്ഹബി സംവിധാനമേ ഉണ്ടാകാൻ പാടില്ല എന്ന് പറയാനായിരിക്കുമെന്നതിൽ ഈ വാചകങ്ങൾ കേട്ടിട്ട് തർക്കം തോന്നുന്ന ആരാണുള്ളത്? എങ്കിൽ ഇമാം മാലിക് ബിൻ അനസ് റഹ്മത്തുള്ളാഹി അലൈഹി, ഇമാം ദാറുൽ ഹിജ്റ, മദീനയിൽ ഹദീസ് വിജ്ഞാനീയങ്ങൾ പഠിപ്പിച്ച് ജീവിച്ച ഇമാം മാലിക് ബിൻ അനസ് റഹിമഹുല്ല പറയാണ്, ഇന്നമാ അന ബശറുൻ ഉഖ്തി വ ഉസീബ്, തെറ്റുപറ്റുന്ന, ശരി സംഭവിക്കുന്ന, ശരിയും തെറ്റുമൊക്കെ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു മനുഷ്യൻ മാത്രമാണ് ഞാൻ. ഫൻദുറൂ ഫി റഈ, നിങ്ങൾക്ക് എൻ്റെ അഭിപ്രായത്തിലേക്ക് നോക്കാം. എൻ്റെ കിതാബ് നിങ്ങൾ തൊടണ്ടാന്നോ അത് വായിക്കണ്ടാന്നോ അത് വാങ്ങണ്ടാന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരു മാനദണ്ഡമുണ്ട്. ഫകുല്ലുമാ വാഫഖൽ കിതാബ വസ്സുന്ന, കിതാബിനോടും സുന്നത്തിനോടും ഞാൻ പറഞ്ഞ് പറഞ്ഞതിൽ എന്തൊക്കെ ചേർന്ന് വരുന്നുണ്ടോ അതൊക്കെ നിങ്ങൾ എടുത്തോ. ഫഖുദൂഹു, അത് നിങ്ങൾ സ്വീകരിച്ചോ. വകുല്ലുമാ വ- വകുല്ലുമാ ലം യുവാഫിഖിൽ കിതാബ വസ്സുന്ന, കിതാബിനോടും സുന്നത്തിനോടും ചേരാത്തതെന്തുണ്ടോ ഫത്റുക്കു, അത് നിങ്ങൾ ഒഴിവാക്കിക്കോ, അത് നിങ്ങൾ പൂർണ്ണമായും വെടിഞ്ഞോ. മാത്രമല്ല അദ്ദേഹം ഒരു വാചകം കൂടി ചേർത്തു പറഞ്ഞു, ലൈസ അഹദുൻ ബഅദൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചക തിരുമേനിക്ക് ശേഷം ഒരു വ്യക്തിയുമില്ല, ഇല്ലാ വയൂഖദു മിൻ ഖൗലിഹി വയുത്രക്, അയാളുടെ വാക്കിൽ കൊള്ളേണ്ടതുമുണ്ടാകും തള്ളേണ്ടതുമുണ്ടാകും. ഇല്ലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചക തിരുമേനിയല്ലാത്ത ആർക്കും ഇത് ബാധകമാണെന്ന് അദ്ദേഹം വളരെ കൃത്യമായി പഠിപ്പിക്കുകയാണ്. മൂന്നാമത്തെ ഇമാമായി അറിയപ്പെടുന്നത് ഇമാം ഷാഫി റഹിമഹുള്ളയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് ഉദ്ധരിക്കപ്പെട്ട വചനത്തിൽ കാണാം, മാമിൻ അഹദിൻ ഇല്ലാ വതദ്ഹബു അലൈഹി സുന്ന ലിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വതുഅസബു അൻഹു ഫമുഹ്മാ ഖുൽതു മിൻ ഖൗലിൻ ഔ അസ്സൽതു മിൻ അസ്ലിൻ ഫീഹി അനി അൻ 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 റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖിലാഫ മാ ഖുൽതു ഫൽ ഖൗലു മാ ഖാല റസൂലുള്ളാഹി വഹുവ ഖൗലി. ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഉദ്ധരിച്ച കാര്യങ്ങളിൽ, ഞാൻ അസ്ലായി പഠിപ്പിച്ച വിഷയങ്ങളിൽ, ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ചു തന്ന കാര്യങ്ങളിൽ വല്ലതും പ്രവാചകന്റെ വാചകങ്ങൾക്ക് വിരുദ്ധമായി കണ്ടാൽ നിങ്ങൾ എൻ്റെ വാക്കായിട്ട് പിന്നീട് എടുക്കേണ്ടത് ഞാൻ എഴുതി വെച്ച വാചകമോ ഞാൻ പറഞ്ഞു വെച്ച വാചകമോ ഞാൻ പറഞ്ഞു വെച്ച അസലോ ഞാൻ പറഞ്ഞു വെച്ച മസലയോ അല്ല, മറിച്ച് പ്രവാചകന്റെ കൗലെന്താണോ അതായിരിക്കും എൻ്റെ കൗല്. അത് ഓട്ടോമാറ്റിക്കലി അങ്ങനെ ആയി മാറും. കാരണം എൻ്റെ സമീപനം അതാണ്.
അജ്മഅൽ മുസ്ലിമൂന അലാ അന്ന മൻ ഇസ്തബാന ലഹു സുന്നത സുന്ന അൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലം യഹില്ല ലഹു അൻ യദഅഹ ലിഖൗലി അഹദിൻ. മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഇജ്മാ ആയി ഉദ്ധരിക്കപ്പെട്ട ഒരു കാര്യമുണ്ട്. ഒരു മുസ്ലിമിന് പ്രവാചകന്റെ സുന്നത്ത് സ്ഥിരപ്പെട്ടു വന്നാൽ ലം യഹില്ല ലഹു അൻ യദഅഹ ലിഖൗലി അഹദിൻ, ഒരാളുടെയും വാക്കിനു വേണ്ടി ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അത് ഒഴിവാക്കാൻ പാടില്ല. ഇദാ വജത്തും ഫീ കിതാബി ഖിലാഫ സുന്നത റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്റെ വചനങ്ങളിൽ ഇമാം ശാഫിഈയുടെ വചനങ്ങൾ എന്ന പേരിൽ മദ്ഹബ് എന്ന പേരിൽ നിങ്ങൾ വല്ലതും കണ്ടു പ്രവാചകന്റെ ചര്യക്ക് വിരുദ്ധമായി കണ്ടാൽ ഫഖൂലു ബിസുന്നത്തി റസൂലില്ലാ, നിങ്ങൾ പ്രവാചകന്റെ സുന്നത്തെടുക്കുക. വദഉ മാ ഖുൽതു, ഞാൻ പറഞ്ഞതിനെ നിങ്ങൾ ഒഴിവാക്കുകയും ചെയ്യുക. ഫത്തബിഊഹാ, നിങ്ങളത് പിന്തുടരുക. വല തൽതഫിതു ഇലാ ഖൗലി അഹദിൻ, മറ്റൊരാളുടെ വാചകത്തിലേക്ക് നിങ്ങൾ പോകേണ്ടതില്ല. കാരണം ഇദാ സ്വഹൽ ഹദീസു ഫഹുവ മദ്ഹബി, ഹദീസ് സ്ഥിരപ്പെട്ടാൽ അതാണ് ഞാൻ പഠിച്ച മാർഗം, എന്റെ മാർഗം. ഇമാം അഹ്മദിനെ കൂടെ ഞാൻ ഉദ്ധരിക്കട്ടെ. ഇമാം അഹ്മദ് ബിൻ ഹംബൽ ആരാ? ഇമാമു സുന്ന, സുന്നത്തിന്റെ ഇമാമ് എന്നറിയപ്പെട്ട ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലാ, അദ്ദേഹത്തിന്റെ നിലപാടും ഇതുതന്നെയാണ്. ഹാഫിളു അല സ്വലാത്തി വസ്സലാത്തിൽ വുസ്താ, നിങ്ങൾ നിസ്കാരത്തിന്റെ കാര്യം ശ്രദ്ധിക്കണം, വിശേഷിച്ചും വുസ്താ നിസ്കാരത്തിന്റെ കാര്യം എന്നൊരായത്ത് ഖുർആനിൽ കാണാം. ഇമാം ഷാഫിഈ റഹിമഹുല്ലാ ഈ നിസ്കാരം അത് സുബഹ് നമസ്കാരമാണ് എന്ന അഭിപ്രായമാണ് അദ്ദേഹം രേഖപ്പെടുത്തിയത്. എന്നാലോ ഹദീസിൽ സ്ഥിരപ്പെട്ടു വന്നതോ അത് അസർ നമസ്കാരമാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ ഇമാം നവവി റഹിമഹുല്ല ഈ വിഷയം ചർച്ച ചെയ്തിടത്ത് അദ്ദേഹം പറഞ്ഞു, ഈ വിഷയത്തിൽ ഇമാം ഷാഫിഈ റഹിമഹുല്ലയുടെ മദ്ഹബ് എന്താ? വുസ്താ നിസ്കാരം എന്ന് പറഞ്ഞാൽ അത് അസർ നിസ്കാരമാണ് എന്നാണ്. വിഷയം ക്ലിയറാണ്. അതുകൊണ്ട് ഒരു അസ്ലി തഖ്ലീദിന്റെ കാര്യം പറഞ്ഞ് മുന്നോട്ട് പോകുന്നവരുടെ ഒരു അസ്ലി ഇവിടെ പൊളിയുകയാണ്. നാല് മദ്ഹബുകളിലെ ഇമാമുമാരിൽ ഒരു ഇമാമ് പോലും എന്നെ തഖ്ലീദ് ചെയ്യണമെന്നോ എന്നെ പോലെയുള്ളവരെ തഖ്ലീദ് ചെയ്യണമെന്നോ തഖ്ലീദ് ചെയ്യാത്തവൻ പിഴച്ചവനാണ് എന്നോ പറഞ്ഞിട്ടില്ല. ഇവിടുന്ന് കുറച്ചും കൂടി പോയാൽ മീൻചന്ത ഉണ്ട്. മീൻചന്തയിലെ വലിയ സമ്മേളനം നടത്തി സമസ്ത വർഷങ്ങൾക്ക് മുമ്പ് അവിടെ വെച്ച് നടത്തിയ പ്രമേയത്തിലുള്ള കാര്യം അത്. നാലാലൊരു മദ്ഹബിനെ പിൻപറ്റാത്തവൻ പിഴച്ചവനാണ്, അവൻ പിഴപ്പിക്കുന്നവനാണ്. എങ്കിൽ ഈ ഒരു കൂട്ടത്തിലേക്ക് നാല് മദ്ഹബിന്റെ ഇമാമിയും കൂടിയും കൂടി ചേർത്ത് വെക്കേണ്ടി വരും. അവര് തഖ്ലീദിനെ ശക്തമായി നിരാകരിച്ചിട്ടുണ്ട്. ഇനി തഖ്ലീദുമായി മുന്നോട്ട് പോകുന്ന ആളുകൾ ഉന്നയിക്കുന്ന രണ്ടാമത്തെ കാര്യം എന്താ? തഖ്ലീദിനെ ന്യായീകരിക്കാൻ വേണ്ടി പറയുന്ന അല്ലെങ്കിൽ തഖ്ലീദ് ഉള്ളവർക്കിടയിലുള്ള കാര്യം എന്താ? അവർ കുറെ അമല് ചെയ്യുന്നുണ്ടാകും. ആ അമലുകൾക്കുള്ള ന്യായം എന്താ? അതൊക്കെ നല്ലതല്ലേ? അതൊക്കെ പുണ്യകർമ്മങ്ങളല്ലേ? അത് ദിക്റ് ചൊല്ലലല്ലേ? അത് സ്വതക്ക കൊടുക്കലല്ലേ? പാവങ്ങളെ സഹായിക്കലല്ലേ എന്നൊക്കെയാണ് പലപ്പോഴും പറയാം. എങ്കിൽ മൂന്നാല് കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്ന്, ഇസ്ലാമിൽ ഇങ്ങനെ ഒരു മസ്അല ഉണ്ടോ? ഏത് നല്ലതല്ലേ, പുണ്യകർമ്മമല്ലേ, സൽക്കർമ്മമല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇസ്ലാമിൽ ഒരു മസ്അല ഉണ്ടാക്കാൻ ഒരു വ്യക്തിക്ക് പറ്റുമോ? ഖുർആനിൽ നിന്ന് ഉദ്ധരിക്കാം. ഒന്നാമത്തെ കാര്യം നോക്കൂ നിങ്ങൾ, മഹാനായ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കഅബാലയത്തിലേക്ക് തിരിയാൻ കൊതിയുണ്ടായിരുന്നു. കഅബാലയത്തെ ഖിബ്ലയായി സ്വീകരിച്ചുകൊണ്ട് ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിയുന്ന ഘട്ടത്തിൽ പ്രവാചകനെതിരിൽ പല രീതിയിലുള്ള പരിഹാസങ്ങൾ ജൂത ക്രൈസ്തവർ ഉന്നയിച്ചിരുന്നു. പ്രവാചകൻ നല്ലതല്ലേ എന്ന് വിചാരിച്ച് കഅബാലയത്തിലേക്ക് തിരിഞ്ഞിട്ടില്ല. ഖദ്നറാ തഖല്ലുബു വജ്ഹിക ഫിസ്സമാ, ആകാശത്ത് നിന്റെ കണ്ണുകൾ ഇങ്ങനെ വട്ടമിട്ട് കറങ്ങുന്നത് ഞാൻ കാണുന്നു, നിന്റെ മുഖം ഇങ്ങനെ തിരിയുന്നത് ഞാൻ കാണുന്നു, ജിബ്രീൽ വഹയും കൊണ്ടുവരുന്നത് പ്രതീക്ഷിച്ച് നീ ഇരിക്കുന്നത് ഞാൻ കാണുന്നു. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ കഅബാലയത്തിലേക്ക് തിരിയുക, നിങ്ങൾ കഅബാലയത്തിലേക്ക് തിരിയുക, നിങ്ങൾ കഅബാലയത്തെ ഖിബ്ലയായി സ്വീകരിക്കുക എന്ന ആയത്തിറങ്ങിയപ്പോഴാണ് മാറിയത്. കഅബാലയത്തിലേക്ക് തിരിയൽ നല്ലൊരു കാര്യമാണല്ലോ എന്ന് വിചാരിച്ച് അങ്ങോട്ട് തിരിയാൻ അവർ പോയിട്ടില്ല. പ്രവാചക തിരുമേനിയുടെ ശിഷ്യന്മാരിൽപ്പെട്ട അബൂ മൂസൽ അശ്അരി കുറെ ആളുകൾ വട്ടത്തിലിരുന്ന് ദിക്ർ ചൊല്ലണത് കാണുകയാണ്. ദിക്ർ നല്ല കാര്യമല്ലേ, ഇരിക്കണത് പള്ളിയിലല്ലേ എന്ന് വിചാരിച്ച് അവിടെ ഇരിക്കല്ലേ ചെയ്തത്. നേരെ മറിച്ച് ഇബ്നു മസ്ഊദ് റളിയല്ലാഹുവിന്റെ അടുത്ത് പോയി വിഷയം പറഞ്ഞു, ഇങ്ങനൊരു പ്രശ്നമുണ്ടല്ലോ, എന്താ ചെയ്യേണ്ടത്? അദ്ദേഹം പറഞ്ഞു, നിനക്കവരോട് അവരുടെ തിന്മ എണ്ണാൻ പറഞ്ഞുകൂടായിരുന്നോ? സുബ്ഹാനല്ലാഹി, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാതെ നൂറ്റാണ്ടുകൾക്ക് ശേഷം പലരും മാലകൾ കെട്ടിണ്ടാക്കി ചെല്ലണത് പോലത്തെ മാലയൊന്നുമല്ല. ഒരു മീസാനിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് വെച്ചു, മറ്റേ മീസാനിൽ മറ്റേ ത്രാസിൽ ഭൂമി ആകാശം മുഴുവൻ വെച്ചു. എന്നാലും ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ കന എത്തൂല എന്ന് പറഞ്ഞ ലാ ഇലാഹ ഇല്ലല്ലാഹ് എടുത്തത്. പക്ഷേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശിഷ്യൻ പള്ളിയിൽ പോവുകയും അവരെ ശക്തമായി ശകാരിക്കുകയും ചെയ്തു. നിങ്ങൾ എന്തിനാണ് ഈ പണിക്ക് നിൽക്കുന്നത്? സ്വഹാബത്ത് മരിച്ചു തീർന്നിട്ടില്ല, പ്രവാചകൻ ഉപയോഗിച്ച പാത്രങ്ങൾ പൊട്ടിപ്പോയിട്ടില്ല, പ്രവാചകന്റെ വസ്ത്രങ്ങൾ അത് നുരുമ്പിപ്പോയിട്ടില്ല എന്ന് പറഞ്ഞ് അവരെ ശകാരിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. നോക്കൂ നിങ്ങൾ, വുളൂഇന്റെ സമയത്തുള്ള നിരവധി ദിക്റുകളുണ്ട്. ഈ ദിക്റുകളെ പറ്റി പറയാണ് ഇമാം നവവി റഹിമഹുല്ലാ. ഈ ദിക്റുകളൊക്കെ ഉദ്ധരിച്ചിട്ട് പറയാണ്, വ ഹദഫ്തു ദുആ അൽ അഅദാഇ ഇദ് ലാ അസ്ല ലഹു. വുളൂഉമായി ബന്ധപ്പെട്ട് കൈ കഴുകുമ്പോ, മുഖം കഴുകുമ്പോ, വായിൽ വെള്ളം കൊപ്പിളിക്കുമ്പോ, കൈ മുട്ടുവരെ കഴുകുമ്പോ ഒക്കെ കുറെ ദിക്റുകളുണ്ട്. അത് മുഴുവൻ ഞാൻ ഒഴിവാക്കുകയാണ്, അതിന് അസലില്ല. നല്ല ദിക്റുകളല്ലേ എന്ന് വിചാരിച്ചിട്ട് ചെയ്യാൻ പെർമിഷൻ കൊടുത്തിട്ടില്ല. നിരവധി വചനങ്ങൾ, വാചകങ്ങൾ ഈ വിഷയത്തിൽ ഉദ്ധരിക്കാൻ സാധിക്കും. റമ ശാബാൻ മാസത്തിലെ പതിനഞ്ച് പ്രത്യേകം ആചരിക്കുന്നത്, റഗായിബ് നമസ്കാരം പോലത്തെ കാര്യങ്ങൾ, ഇവിടെയൊക്കെ അതൊന്നും അസലില്ലാത്തതാണ്. നിസ്കാരായിട്ടും ഇത്ര വലിയ പുണ്യമുള്ള കാര്യമായിട്ടൊക്കെ അങ്ങനെയാണ് വന്നത്. ഇനി മൂന്നാമത്തെ ഒരു കാര്യമുണ്ട്.
മൂന്നാമത്തെ ഒരു കാര്യം എന്താ? അത് തൗഹീദിന്റെ പ്ലാറ്റ്ഫോമിൽ എത്തിയതിന് ശേഷം ചില ആൾക്കാർക്കുള്ള അസുഖമാണ്. അവര് കാലഘട്ടങ്ങളായി കേട്ടുപോകുന്നതിൽ നിന്ന് മാറി ചിന്തിക്കുന്നിടത്ത് എവിടുന്നാ ഇപ്പൊ കുറെ പുതിയ കാര്യങ്ങൾ, പുതിയ ഒരു മസ്അല പൊതുസമൂഹത്തോട് പറയുമ്പോൾ പറയുന്ന ആൾ ശ്രദ്ധിക്കേണ്ട കുറെ കാര്യമുണ്ട്. അത് പറയുന്നവർ മാത്രം പങ്കെടുക്കുന്ന സദസ്സിൽ പറയേണ്ടതാണ്. പക്ഷേ ദീനിയായൊരു മസ്അല നമുക്ക് കിട്ടി കിട്ടിയപ്പോ ഇരുപത്തഞ്ച് കൊല്ലായിട്ട് ഇന്ന ആളിവിടെ ഖത്തീബായിരുന്നു, മൂപ്പര് പറയാത്തൊരു കാര്യം ഇപ്പൊ എവിടുന്നേ കിട്ടി, ഇപ്പൊ കുറെ ഹദീസിന്റെ ഇറക്കുമതി ചെയ്തതാണ് എന്ന് പറയുന്ന ഒരു സ്റ്റാൻഡ് ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. നോക്ക് നിങ്ങൾ, അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു, ബിലാൽ റളിയല്ലാഹു അൻഹു, അതുപോലെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു മൂന്നാളിരിക്കണ സ്ഥലം. അവിടുന്ന് ബിലാൽ റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒരാൾ ജനാസയെ ഇത്തിബായി ചെയ്താൽ, പിന്തുടർന്നാൽ അയാൾക്ക് ഒരു ഖീറാത്ത് പുണ്യമുണ്ട്. ഇത് കേട്ടുടനെ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു ആ ഹദീസിന്റെ നിജസ്ഥിതിയെക്കുറിച്ച് പൂർണ്ണമായി അറിയാൻ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ ആയിഷാ ബീവിന്റെ അടുത്തേക്ക് പറഞ്ഞയച്ചു. ആയിഷാ ബീവി അങ്ങനെ ഉണ്ട് എന്നും പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട് എന്നും പറഞ്ഞു. തിരിച്ചു വന്നപ്പോ ഈ ഹദീസ് ഉദ്ധരിച്ചു കൊടുത്തപ്പോ അദ്ദേഹം സങ്കടത്തോടെ പറഞ്ഞ എന്താ അറിയോ? നമ്മളൊക്കെ എത്ര ജനാസന്റെ പിന്നാലെ പോയി, ഞമ്മക്കൊക്കെ എത്ര കൂലി പോയി എന്നാ, നീയത്തുണ്ടായില്ല എന്ന് പറഞ്ഞാ പ്രവാചകന്റെ മുത്തബിഉ സുന്നയായ, പ്രവാചകനെ പിന്തുടർന്നതിന്റെ പേരിൽ മുത്തബിഉ സുന്ന എന്ന് പേര് കിട്ടിയ ഒരു വ്യക്തിക്ക് പോലും അറിയാത്ത ഹദീസുകൾ ഉണ്ടായിരുന്നു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു വീട്ടിൽ ഒരാൾ വന്ന് വീട്ടിൽ കയറാൻ വേണ്ടി അനുവാദം ചോദിച്ചു. അദ്ദേഹത്തിന് പ്രതികരിക്കാൻ വൈകിപ്പോയി. ഈ വന്ന ആൾ തിരിച്ചു പോകുക, എന്തേ പോണോന്ന് ചോദിച്ചു. പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട് മൂന്ന് തവണ അനുവാദം ചോദിച്ചിട്ട് പ്രതികരണം വന്നിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യണം? പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനാണ് വരുന്നുണ്ട്, ആരാണ് നീയല്ലാതെ പ്രവാചകൻ പറഞ്ഞ് കേട്ടു കേട്ടതെന്ന് ഉറപ്പിച്ചു വെച്ചോന്ന് പറഞ്ഞു. അദ്ദേഹം ചെന്നു അന്വേഷിച്ചു, അതേ പ്രവാചകൻ അത് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞ എന്താ അറിയോ? നമ്മൾ അങ്ങാടി കൂടെ നടന്നിട്ട് നമുക്ക് ഒരുപാട് ഇൽമും കുറെ കൂലിയും പോയി എന്നാണ്. അപ്പൊ സ്വഹാബത്തിന് തന്നെ അറിയാത്ത ഹദീസുകളുണ്ട്, അറിയാത്ത ഹദീസുണ്ട്. ഇന്ന പണ്ഡിതൻ ഇങ്ങനെയൊക്കെ ആയിട്ട് മൂപ്പർക്ക് അറിയാത്തതുണ്ടോ എന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യം ഇല്ല. അതുകൊണ്ട് ഇത്തരം ന്യായങ്ങൾക്ക് സ്ഥാനമില്ല സുഹൃത്തുക്കളെ. കാക്കക്കാരണവന്മാരായിട്ട് ചെയ്തു പോരുന്ന രീതി മതി എന്നുള്ളതാണ് തഖ്ലീദിൽ തന്നെ നിൽക്കാനുള്ള വേറൊരു ന്യായം, അല്ലേ? ഇത് മക്കയിലെ മുശ്രിക്കീങ്ങൾ പറഞ്ഞതും പഠിപ്പിച്ചതുമായ മേഖലയാണ്. അള്ളാഹു നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന പരിശുദ്ധ വാക്യത്തെ ജീവിതമാക്കാൻ റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന അവന്റെ മുഅ്മിനീങ്ങളിൽ മുഖ്ലിസീങ്ങളിൽ അവൻ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദ്.